അഭിനയ ലോകത്ത് 50 വർഷങ്ങൾ പിന്നിട്ട mammootty എന്ന മഹാനടൻ എന്നും മലയാള സിനിമാ പ്രേമികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. കിട്ടിയ വേഷങ്ങളെല്ലാം മികച്ചതാക്കി തീർത്ത നടനാണ് mammootty. അദ്ദേഹം ചെയ്യാത്ത വേഷങ്ങളില്ലെന്ന് തന്നെ പറയാം. സിനിമയിലെത്തുന്നതിന് മുൻപ് വക്കീലായിരുന്നു അദ്ദേഹം. അഭിഭാഷകന്റെ കുപ്പായമണിഞ്ഞതിന് ശേഷമായിരുന്നു mammootty സിനിമയിലെത്തിയത്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് നടി mallika sukumaran പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സിനിമയിൽ എത്തിയിരുന്നില്ലെങ്കിൽ mammootty ആരാകുമെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മല്ലിക. നടനായില്ലായിരുന്നുവെങ്കിൽ മമ്മൂക്ക ഇപ്പോൾ സുപ്രീം കോടതി ജസ്റ്റിസായേനെയെന്നും ആള് ചില്ലറ വക്കീലൊന്നുമായിരുന്നില്ല എന്നും മല്ലിക പറയുന്നു. മഞ്ചേരിയിലാണ് വക്കീലായി തുടങ്ങിയത്. mammootty എന്ന വക്കീലിനെ പേടിയുള്ളവരുമുണ്ടായിരുന്നുവെന്നും ചെറിയ കേസുകൾക്ക് വരെ മമ്മൂക്ക ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്നും അത് അയാളോടുള്ള വിരോധം കൊണ്ടല്ലെന്നും നല്ല രീതിയിലാണ് വാദിക്കുന്നതെന്നും മല്ലിക പറയുന്നു. നീതിയുടെ ഭാഗത്ത് തന്നെയായിരുന്നു അന്നും മമ്മൂക്ക. നല്ല രീതിയിൽ വാദിച്ച് ആരുടെ ഭാഗത്താണോ തെറ്റുള്ളത് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും മല്ലിക പറയുന്നു. Bramayugam ആണ് മമ്മൂട്ടിയുടേതായി അവസാനമായി തിയേറ്ററുകളിലെത്തിയ ചിത്രം.